Hi friends, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനുമായിട്ടാണ്. F C I food corporation of ഇന്ത്യയിൽ ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി മൂന്ന് ഒഴിവുകളുമായി വിവിധ തസ്തികകളിലായിട്ട് വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ കേരളത്തിലുള്ളവർക്കും അപേക്ഷിക്കാം. കേരളത്തിൽ ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് ഒഴിവുകളോളം അഞ്ഞൂറ്റി നാൽപ്പത് ഒഴിവുകളോളം കേരളം ഉൾപ്പെടുന്ന സൗത്ത് സോണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളും അതുപോലെ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ന്യൂസുകളും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യും. അതുപോലെ തന്നെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവർ ക്ലാസ്സുകൾക്കും ഇതുപോലെ ന്യൂസുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ടെലഗ്രാമിൽ A to Z tricks എന്നടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ജൂനിയർ എഞ്ചിനീയർ, അതുപോലെ civil engineer, electrical mechanical engineer, assistant grade two, അതുപോലെ Assistant Grade two typist വരുന്നുണ്ട്. പിന്നെ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ വരുന്നുണ്ട്, ജനറൽ അക്കൗണ്ട്സ്, അതുപോലെ ടെക്നിക്കൽ ഡിപ്പോർട്ട്. അപ്പോൾ ഇത്രയും അവസരങ്ങളാണ്. ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി മൂന്ന് ഒഴിവുകളാണ് ഇത്രയും പോസ്റ്റിലേക്ക് വരുന്നത്. ടോട്ടലാണ് നാലായിരത്തി ഒരുന്നൂറ്റി മൂന്ന്. അപ്പോൾ നമുക്ക് സൗത്ത് സോണിൽ ഏതെല്ലാം ഒഴിവുകളാണ്, കാരണം കേരളത്തിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സൗത്ത് സോണിൽ ഏതെല്ലാം ഒഴിവുകളാണ്, അഞ്ഞൂറ്റി നാൽപ്പത് ഒഴിവുകളാണ് ടോട്ടലുള്ളത്. അപ്പോൾ ഏതെല്ലാം ഒഴിവുകളാണ്, ഏതെല്ലാം തസ്തികകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഇത് അപേക്ഷിക്കാൻ കഴിയുന്നത് ഫെബ്രുവരി ഇരുപത്തി മൂന്നില മൂന്ന് മുതലാണ് അപേക്ഷിക്കാൻ കഴിയുക. അവസാന തീയതി മാർച്ച് ഇരുപത്തഞ്ചാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തിയഞ്ചാണ് ഈ ഒരു അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം മാത്രം വായി അപ്ലൈ ചെയ്യുക. അതിൻ്റെ ലിങ്കും അതുപോലെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സൗത്ത് സോണിൽ എത്ര ഏതെല്ലാം ഒഴിവുകളാണ് ഉള്ളത് നോക്കാം. സൗത്ത് സോണിൽ ഒഴിവുകളുള്ളത് J E civil engineer, junior engineering എന്ന് പറയുന്ന എഞ്ചിനീയർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഏകദേശം ഇരുപത്തി ആറ് ഒഴിവുകളുള്ളത്. അതിൽ തന്നെ അവർക്ക് വരുന്ന സാലറി എന്ന് പറഞ്ഞാൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ് ടു ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അൻപതായിരിക്കും അവർക്ക് വരുന്ന സാലറി. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് കണക്കാക്കി ഇരുപത്തി എട്ട് വയസ്സ് മാക്സിമം. അതുപോലെ S C S T O B C വിഭാഗക്കാർക്ക് ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുള്ള ആ ഒരു മൂന്ന് വയസ്സിൻ്റെയും അഞ്ച് വയസ്സിൻ്റെയും ഇളവുകൾ ലഭിക്കുന്നതാണ്.
അതുപോലെ ജെ എൻ ഇലക്ട്രിക്കൽ മെക്കാ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ് മുതൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി അൻപത് തന്നെ വരുന്നത്. അതും ഇരുപത്തിയെട്ട് വയസ്സാണ് മാക്സിമം വയസ്സ്. അതിൽ വരുന്ന വേക്കൻസികൾ പതിനഞ്ച് വേക്കൻസികളാണ് ടോട്ടലുള്ളത്. പിന്നെ സൗത്ത് സോണിൽ വരുന്ന സ്റ്റെനോ ഗ്രേഡ് ടു എന്ന് പറയുന്ന തസ്തികയിലേക്ക് വരുന്നുണ്ട്. ഒമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് വരെയാണ് അതിലേക്ക് വരുന്ന സാലറി. ഇരുപത്തി അഞ്ച് വയസ്സാണ് മാക്സിമം. അതിലേക്ക് വരുന്ന ഏഴ് വേക്കൻസികളാണ് നിലവിലുള്ളത് സൗത്ത് സോണിൽ. Assistant Grade two Hindi വരുന്നത് പ പതിനഞ്ച് വേക്കൻസികളാണ്. അതും ഇരുപത്തിയെട്ട് വയസ്സാണ്. ഒമ്പത് തൊള്ളായിരം ടു ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി മുപ്പതാണ് അതിലേക്ക് വരുന്ന ഗ്രേ സ്കെയില്. ടൈപ്പിസ്റ്റ് വരുന്നത് ഹിന്ദി വരുന്നത് ഒമ്പത് മുന്നൂറ് ടു ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി നാൽപ്പതാണ് സ്കെയില് വരുന്നത്. ഇരുപത്തി അഞ്ച് വയസ്സാണ് മാക്സിമം. മൂന്ന് വേക്കൻസികളെ മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ ആണ് വരുന്നത്. ജനറൽ വരുന്നത് ഒമ്പതിനായിരത്തി മുന്നൂറ് ടു ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി നാൽപ്പത് വരെയാണ് അതിലേക്ക് വരുന്ന സാലറി. ഇരുപത്തിയേഴ് വയസ്സാണ് മാക്സിമം വയസ്സ്. നൂറ്റി അൻപത്തി ഒമ്പത് വേക്കൻസികൾ അതിലേക്കുണ്ട്. പിന്നെ വരുന്ന അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ അക്കൗണ്ട്സ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് വരുന്നത് ഒമ്പത് മുന്നൂറ് ടു ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി നാൽപ്പതാണ്. ഇരുപത്തി ഏഴ് വയസ്സ് വരെയുള്ളവർക്ക് അതിൽ അപേക്ഷിക്കാം. നാൽപ്പത്തെട്ട് ഒഴിവുകളാണ് നിലവിലുള്ളത്. പിന്നെ വരുന്നത് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ ടെക്നിക്കൽ വരുന്നത് ഇരുപത്തിയേഴ് വയസ്സാണ്. അൻപത്തി നാല് ഒഴിവുകളാണ് സെയിം സാലറി സ്കെയിലിന് വരുന്നത്. അതുപോലെ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ ഡിപ്പോട്ട് എന്ന് പറയുന്ന തസ്തികയിലും ഇരുന്നൂറ്റി പതിമൂന്ന് വേക്കൻസികളുമായി മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത് വേക്കൻസികളാണ് കേരളം ഉൾപ്പെടുന്ന സൗത്ത് സോണിൽ ഉള്ളത്. അപ്പോൾ ഒരാൾക്ക് ഒരു സോണിലും അതുപോലെ ഒരു തസ്തികയിലേക്കും മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ സിലബ എക്സാം സിലബസും എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അപേക്ഷിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായും അത് വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. ക്വാളിഫിക്കേഷൻ വരുന്നത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് നിങ്ങൾ ക്വാളിഫൈ ആകണം, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. ആ ഒരു ഡേറ്റ് വെച്ചായിരിക്കും നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനും അതുപോലെ എക്സ്പീരിയൻസും ഒക്കെ കണക്കാക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ജൂനിയർ എഞ്ചിനീയർ എന്ന തസ്തികയിലേക്ക് വരുന്നത് degree in civil engineering or diploma in civil engineering with one year experience. പിന്നെ ഇലക്ട്രിക്കൽ ഓർ മെക്കാനിക്കൽ വരുന്നത് degree in electrical engineering, mechanical engineering or diploma in electrical engineering or mechanical engineering with one year experience. പിന്നെ വരുന്നത് സ്റ്റെനോ ഗ്രേഡ് ടു എന്ന തസ്തികയിലേക്ക് വരുന്നത് അതിൻ്റെ പോസ്റ്റ് കോഡ് ഓരോന്ന് അപേക്ഷിക്കുന്നത് ശ്രദ്ധിക്കുക, പോസ്റ്റ് കോഡ് ഓർത്തിരിക്കുക. അപ്പോൾ അത് graduate along with O level qualification D O E A C C, അതേതാണ് Department of Electronic Accreditation of Computer Course എന്ന് പറയുന്നത് അതിൻ്റെ full form. National Institute of Electronics and Information ടെക്നോളജിയാണ്.
അപ്പോൾ അതിലൊരു ഒ ലെവൽ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, അതുപോലെ ടൈപ്പിങ്ങും അറിഞ്ഞിരിക്കണം. പിന്നെ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു ഹിന്ദി എന്ന് പറയുന്ന തസ്തികയിലേക്ക് വരുന്നത് degree of a recognised university with Hindi as the main subject. Typist Hindi വരുന്നത് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഈക്വലൻറ്റ് മുപ്പത് ടൈപ്പിംഗ് സ്പീഡ് ടൈപ്പിംഗ് അറി അറിഞ്ഞിരിക്കണം, അത് മുപ്പത് വേർഡ് ഹിന്ദി പെർ മിനിറ്റ്. പിന്നെ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ ജനറൽ എന്ന തസ്തികയിലേക്ക് വരുന്നത് graduate degree in any discipline from a recognised university with proficiency in use of computers. അപ്പോൾ അതിൽ ഗ്രാജുവേഷൻ ഉണ്ടായാൽ മതി, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഒരു ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി, വിത്ത് കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കണം. അക്കൗണ്ട്സും അതുപോലെ തന്നെ പറയുന്നത് ഏതെങ്കിലും കൊമേഴ്സിൽ ഒരു ഡിഗ്രി ഉണ്ടായിരിക്കുക, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നന്നായിട്ട് അറിഞ്ഞ് അറിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ ടെക്നിക്കൽ വരുന്നത് B S C in agriculture or from a recognised university അല്ലെങ്കിൽ B S C with any of the following subject from a recognised university, botany, zoology, biotechnology. അപ്പോൾ അതിലേതെങ്കിലും ഒന്നുണ്ടായാൽ മതി. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനിൽ ഏതെങ്കിലും ഒന്നുണ്ടായിരുന്നാൽ നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ ഡിപ്പോട്ട് എന്ന തസ്തികയിലേക്കും ഗ്രാജുവേഷനാണ് ഉണ്ടായിരിക്കേണ്ടത്, വിത്ത് നമ്മുടെ കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം എന്ന് അവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങൾ വായിച്ചു നോക്കുക, ഞാൻ കുറച്ച് കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ, കാരണം ഒരുപാട് വായിക്കാണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം വായിച്ചതിന് ശേഷം ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കുള്ള സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ phase two, phase one, phase two എന്ന് പറയുന്ന രണ്ട് എക്സാമുകൾ മുഖേനയായിരിക്കും സെലക്ഷൻ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷനിൽ ഒറിജിനൽ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വായിച്ച് നോക്കുക. പിന്നെ എക്സാം സെൻറ്റർ കേരളത്തിൽ കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവിടങ്ങളായിരിക്കും ഫേസ് വൺ എക്സാമിൻ്റെ സെൻറ്ററുകൾ ഉണ്ടായിരിക്കുക. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടാകും. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതും അതുപോലെ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതും. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. അത് എസ് സി, എസ് ടി, അതുപോലെ പി ഡബ്ല്യു ഡി, അതുപോലെ വുമൺ കാൻഡിഡേറ്റ്സ്, എക്സ് സർവീസ്മാൻ അവർക്കൊന്നും ഫീസ് അടയ്ക്കേണ്ടതില്ല. മറ്റുള്ള ജനറൽ കാൻഡിഡേറ്റ്സും ഒ ബി സി കാൻഡിഡേറ്റ്സും ഒക്കെ അഞ്ഞൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ സ്ത്രീകൾക്ക് അടയ്ക്കേണ്ട ആവശ്യമില്ല. എസ് സി എസ് ടിക്കും പി ഡബ്ല്യു ഡി അതുപോലെ എക്സ് സർവീസ്മാനൊന്നും ആ ഈ ഒരു ഫീ ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട സ്റ്റാർട്ട് ചെയ്യുന്ന ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot F C I dot G O V dot in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ അവസാന തീയതി ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നവർ പൂർണ്ണമായിട്ടും വായിച്ചതിന് ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ട് വായിച്ചതിന് ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള ന്യൂസുകളും അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Have a nice day.